ജൂൺ 28, 2025 ഇറാന്റെ തലസ്ഥാനം ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ 12 ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 60 പ്രമുഖ സൈനിക നേതാക്കളുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും ശവസംസ്കാരം നടത്തപ്പെട്ടു. ടെഹ്റാനിലെ ആസാദി സ്ക്വയറിൽ നടന്ന ശവസംസ്കാരം കാണാൻ ലക്ഷക്കണക്കിന് ആളുകളും എത്തി. മരിച്ചവരിൽ 16 മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും 10 ഉന്നത ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അഥവാ IRGC കമാൻഡർമാരും 4 സ്ത്രീകളും 4 കുട്ടികളും ഉൾപ്പെടെ നിരവധി സിവിലിയന്മാരുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇത് സമീപകാല ചരിത്രത്തിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നഷ്ടങ്ങളിലൊന്നിന്റെ കണക്കെടുപ്പ് ദിവസമായി മാറി. യുദ്ധം നടക്കുമ്പോൾ ക്രിക്കറ്റിൽ വിക്കറ്റ് പോകുന്നത് പോലെ ഇരുവശത്തെയും മരിച്ചവരുടെ എണ്ണം വിളിച്ചു പറയുന്നതിൽ സാങ്കത്യമൊക്കെ ശരിയല്ല എങ്കിലും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ആര് ജയിച്ചു എന്ന ചോദ്യത്തിനും ഇറാൻ ഇസ്രായേലിനെ തോൽപ്പിച്ചു എന്ന മൗദൂദി കുഞ്ഞുങ്ങളുടെ ഗീർവാണത്തിന് മറുപടിയായി ഇത് പറയേണ്ടി വരുന്നതാണ്, അല്ലെങ്കിൽ പറയിപ്പിക്കുന്നതാണ്. രക്തസാക്ഷികളുടെ ശവസംസ്കാരം എന്ന് പേരിട്ടിരിക്കുന്ന ശവസംസ്കാര ഘോഷയാത്രയിൽ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ IRGC acting മേധാവി അലീം ഷംഖാനി, പ്രധാന രാഷ്ട്രീയ സൈനിക വ്യക്തികൾ എന്നിവരൊക്കെ പങ്കെടുത്തു. ദേശീയ പതാകയിൽ പൊതിഞ്ഞതും പൂക്കളും ഛായാചിത്രങ്ങളും ഒക്കെ കൊണ്ട് അലങ്കരിച്ചതുമായ ശവപ്പെട്ടികൾ ഇസ്രായേലിന് മരണം, അമേരിക്കയ്ക്ക് മരണം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കി നടത്തിയ വിലാപയാത്രയ്ക്കൊടുവിലാണ് അടക്കിയത്. ഇപ്പോഴും ജൂതവിരുദ്ധത പ്രസംഗിക്കുന്ന ഇവർക്ക് എത്ര കിട്ടിയാലും മതിയാകില്ല എന്ന് ഒന്നുകൂടി ആണയിടുന്നതായിരുന്നു ശവസംസ്കാര ചടങ്ങുകളും. തല ഉയർത്തി ഇറാൻ എന്നൊക്കെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ പറയുമ്പോൾ ഇസ്രായേൽ തന്നെയാണ് യുദ്ധത്തിൽ ജയിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ചില കണക്കുകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇറാനിൽ ആക്രമിക്കപ്പെട്ട ആണവ കേന്ദ്രങ്ങളുടെ എണ്ണം നമുക്കൊന്ന് എടുക്കേണ്ടതുണ്ട്. നതാൻസ് ആണവ കേന്ദ്രം, Esfahan nuclear technology centre, Arak nuclear complex, Esfahan nuclear technology centre, Parchin military complex, Iran centrifuge technology company, Tehran ആണവ ഗവേഷണ കേന്ദ്രം, Imam Hussein university, Shahid Meysami group. അതായത് ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ മുച്ചൂടും മുടിഞ്ഞു എന്ന് അർത്ഥം. ഇനി ഇറാൻ ഒന്ന് ആണവ പരീക്ഷണമൊക്കെ നടത്തണമെങ്കിൽ വർഷം കുറെ എടുക്കുമെന്ന് സാരം. ഇനി കൊല്ലപ്പെട്ട ഇറാനിയൻ സൈനിക തലവന്മാരെ ഒന്ന് നോക്കേണ്ടതുണ്ട്. Mohammad Bagheri, Hossein Salami, Gholam Ali Rashid, Amir Ali Hajizadeh, Davoud Sheikhian, Gholam Reza Mehrabi, Mehdi Rabbani, Hassan Mohaghegh, Mohammad Kazemi, Ali Shadmani, അങ്ങനെ പോകുന്നു കണക്കുകൾ. ഇനി കൊല്ലപ്പെട്ട ഇറാനിയൻ ആണവശാസ്ത്രജ്ഞരെ നോക്കിയാലോ? Fereydoun Abbasi, Saeed Borji, Ahmad Reza Zolfaghari Daryani, Abdul Hamid Minuchal, Mohammad Mehdi Tehranchi, Sayyid Amir Hussein Faqi, Akbar Motalebzadeh, Mansour Asgari, Ali Baghai Karimi. അതിനു പുറമെ വ്യോമ സൈനിക മിസൈൽ പ്രതിരോധ കേന്ദ്രങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളുടെ പട്ടിക പിന്നെയും നീളും. 30-ലധികം മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഒരു ഡസനിലധികം ആണവ ശാസ്ത്രജ്ഞരെയും കൃത്യമായ വ്യോമാക്രമണങ്ങളിലൂടെ ഇസ്രായേൽ തീർത്തു കളഞ്ഞു. 12 ദിവസത്തെ കാലയളവിൽ ഇറാനിൽ മരിച്ചവരുടെ എണ്ണം 610 ആണെന്നാണ് കണക്കുകൾ.
ഉന്നതതല നേതൃത്വത്തിന്റെയും ശാസ്ത്രീയ വൈദഗ്ധ്യത്തിന്റെയും നഷ്ടം ഇറാന്റെ പ്രതിരോധത്തെയും ആണവ അടിസ്ഥാന സൗകര്യങ്ങളെയും തടസ്സപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ തലയിൽ ചെറിയ മൂള മാത്രം മതിയാകും. എന്തായാലും എല്ലാവരും തട്ടിപ്പോയെന്ന് ഉറപ്പായപ്പോൾ തല പോകാതെ രക്ഷപ്പെട്ട ഖമേനയി പിന്നെയും ആളെ കൊല്ലാൻ ആഹ്വാനവുമായും രംഗത്തെത്തി. ഞങ്ങൾ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടില്ല, ഞങ്ങൾ ഇസ്രായേലിനെയും അമേരിക്കയും തീർത്തുകളയും തുടങ്ങിയുള്ള ആഹ്വാനങ്ങളാണ് ഈ കടൽക്കിഴവൻ വീണ്ടും നടത്തുന്നത്. നാട്ടുകാരെ കൊല്ലാൻ വിട്ടിട്ട് ഒളിച്ചിരുന്ന് രക്ഷപ്പെട്ട ഖമനേയിയെ പൊക്കിപ്പിടിക്കുന്നവരെ കാണുമ്പോൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇസ്രായേൽ ഡ്രോണിനെതിരെ ചുള്ളിക്കമ്പെറിഞ്ഞ് സിൻവർ മയ്യത്തായപ്പോൾ ആ ചുള്ളിക്കമ്പിനെ പ്രതിരോധത്തിന്റെ പടവാളിനോട് ഉപമിച്ചവരിൽ നിന്നും കൂടുതൽ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? എന്തായാലും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ആര് ജയിച്ചു എന്ന ചോദ്യത്തിന് അത് ഇസ്രായേൽ എന്നാണ് ഉത്തരം. കാരണം ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത് തന്നെ ഇറാന്റെ ആണവ പദ്ധതികളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അത് പൂർണ്ണമായും ഇസ്രായേൽ തീർത്ത് കളഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ആണവ ശാസ്ത്രജ്ഞന്മാർ, നമുക്കറിയാം, ഇന്ത്യ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്ന സമയത്ത് ഹോമി ജെ ഭാഭ അസാധാരണമായി മരണപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ആണവ പരീക്ഷണങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. അതായത് ഒരു ആണവ ശാസ്ത്രജ്ഞൻ മരിക്കുക എന്നതിനർത്ഥം നിങ്ങൾ നടത്തുന്ന ആണവ പരീക്ഷണങ്ങൾ ഇനിയും പുനരുജ്ജീവിപ്പിക്കണം എന്നുണ്ടെങ്കിൽ വർഷങ്ങളെടുക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ആര് ജയിച്ചു എന്ന ചോദ്യത്തിന് ഇസ്രായേൽ എന്ന് പറയേണ്ടി വരും. എന്തായാലും മൗദൂദി കുഞ്ഞുങ്ങൾ അത് ശരിവെക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവർക്ക് ചുള്ളിക്കമ്പ് പടവാളാണല്ലോ.